ഹായ്, Israel ഇൽ നിന്നാണേ. ഇന്ന് നമുക്ക് മനോഹരമായ ഒരു അലങ്കാര ചെടിയെ തന്നെ പരിചയപ്പെടാം. പ്രിവെറ്റ് എന്ന് പറയുന്നൊരു ചെടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുന്തിരിക്കൊല പോലെ ഇങ്ങനെ കൊല കൊലയായി ചെറിയ കായകളോടുകൂടി വളരെ ഭംഗിയിൽ നിൽക്കുന്ന ഒരു അലങ്കാര ചെടി. ഇത് പണ്ട് കാലങ്ങളിലൊക്കെ ജപ്പാനുകളിലൊക്കെ കണ്ടിരുന്ന ഒരു അലങ്കാര ചെടിയാണ്. അതിനുശേഷം ഈ ആയിരത്തി എണ്ണൂറുകളുടെയൊക്കെ ആ ആരംഭത്തിൽ യൂറോപ്പിലും ചൈനയിലും ഒക്കെയാണ് ഏറ്റവും കൂടുതലായി ഇവ കാണപ്പെട്ടത്. അവിടുന്ന് ഇത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചൊക്കെ ആയപ്പോഴേക്കും യു എസിലേക്കും ജപ്പാനീസിലേക്കുമൊക്കെ അലങ്കാര വസ്തു, അതായത് നമ്മുടെ ഗാർഡനിലൊക്കെ വെക്കുന്നൊരു ഷോ ചെടിയായി കുടിയേറിപ്പോയ ഒരു ചെടിയാണ് കേട്ടോ. ഇതൊരു നിത്യഹരിത വൃക്ഷം തന്നെയാണ്. ഇത് നമുക്ക് ചെറിയ പ്രായത്തിൽ തൊട്ടിട്ട് മണ്ടയൊക്കെ നുള്ളി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോർഡർ ചെടി പോലെ കുറ്റിച്ച് കുറ്റിച്ച് ഇങ്ങനെ വളർത്തിയെടുക്കാം. എന്നാൽ ഇത് വലിയ മരങ്ങളാകുന്ന ചെടികളാണ്. ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത് ഇതിൻ്റെ കായകൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾ കണ്ടാലറിയാം, നമുക്ക് ഈ മുന്തിരിത്തോട്ടങ്ങളിലൊക്കെ പോയൊരു പ്രതീതിയാണ് ഈ ഒരു ചെടി കാണുമ്പോൾ. ഞാൻ ഈ വർഷമാണ് ഈ ചെടി ഇങ്ങനെ കാണുന്നത്, ഇതിൻ്റെ കായകൾ കാണുന്നതും കേട്ടോ. അതിൻ്റെ ഭംഗി കണ്ടപ്പോഴേ എന്തോ ഒരു പ്രത്യേകത തോന്നി. ആദ്യമായിട്ട് കാണുകയായതുകൊണ്ടാവാം. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരും കൂടെ കാണുന്നെങ്കിലൊന്ന് കണ്ടുകൊള്ളട്ടെ എന്ന് കരുതിയാണ്. നമ്മുടെ നാട്ടിലെങ്ങും നമ്മളിതുവരെ കണ്ടിട്ടില്ല. ഇതൊരു നിത്യഹരിത മരമാണ്. പിന്നെ ഇവയെ നമ്മുടെയൊക്കെ നാടുകളിൽ എല്ലാ വീടുകളിലും ഏകദേശം ഒരു നല്ല മാക്സിമം ഞാൻ കണ്ട വീടുകളുടെയൊക്കെ സൈഡുകളിൽ ഇങ്ങനെ ബോർഡറുകളിൽ കൊച്ചു കൊച്ചു മരങ്ങളാക്കി വെട്ടി നിർത്തിയിരിക്കുകയാണ്. ഈ സമയമായപ്പോൾ ദാ ഇതുപോലെ നിറച്ച് കായകളും ഉണ്ട്. ഈ കാഴ്ചയിൽ European privet, Chinese privet, ligustrum sinensis sinensis ഇങ്ങനെ കുറേ ചെടികളുമായിട്ട് ഈ ഗ്ലോസി പ്രിവെറ്റിന് സാമ്യമുണ്ട്. ഇത് കഴിക്കാനും കൊള്ളാം, വിഷക്കായൊന്നുമല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഇത് ഭക്ഷിക്കുന്നത് കിളികളാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷനും കിളികളിലൂടെ തന്നെയാണ് കേട്ടോ. പ്രൊപ്പഗേഷൻ കിളികളിലൂടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, കിളികളാണ് ഇതിൻ്റെ കായകൾ ഭക്ഷിക്കുന്നതും. അതിനുശേഷം അവിടെ ഇവിടെയൊക്കെ കാഷ്ടമിട്ടിട്ട് അതിൽ നിന്നാണ് പ്രൊപ്പഗേഷൻ ഉണ്ടായി വരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഇതിങ്ങനെ ആദ്യമായിട്ട് കാണുമായതുകൊണ്ടുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ് ഈ ഒരു വീഡിയോയിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത് തന്നെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൻപുറത്തെങ്ങും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഒരു ഷോ ചെടി പോലെ നമ്മൾ കാണുന്നു. ഇതിൻ്റെ കായ ഞാനൊന്ന് കഴിച്ചു നോക്കി. ഒരു ചെറിയൊരു കവർപ്പ് ഉള്ള ഒരു സൈസ് കായാണ്, എന്നാൽ വിഷക്കായല്ല. അതുകൊണ്ട് തന്നെയാണ് കഴിച്ചതും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചെടി കണ്ടിട്ടില്ലാത്തവർക്കും കൂടെ പ്രയോജനമാകട്ടെ എന്ന് കരുതി എവിടെയെങ്കിലും ഇങ്ങനെ ഒരു ചെടി കാണുവാണെങ്കിൽ വാങ്ങി ഷോയ്ക്കായിട്ട് ഗാർഡനിൽ വെച്ചോളൂ. വളരെ മനോഹരമാണ് കേട്ടോ. അപ്പം നല്ലൊരു ശുഭദിനം എല്ലാവർക്കും ആശംസിക്കുന്നു.